ഖലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജറിന്റെ കൊലപാതകത്തിൽ പ്രതികളെന്ന് സംശയിക്കുന്നവരെ അറസ്റ്റ് ചെയ്തെന്ന് കനേഡിയൻ മാധ്യമങ്ങൾ. അറസ്റ്റിലായവർ നിരീക്ഷണത്തിലായിരുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ഇന്റർനാഷണൽ ന്യൂസിൽ നിന്ന് ഗീസ് പീറ്റർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗീസ്, എന്തൊക്കെയാണ് കനേഡിയൻ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്?
ഉന്മേഷ്, ഖലിസ്ഥാൻ വിഘടനവാദി നേതാവ് നിജ്ജറിന്റെ, ഈ ഹർദീപ് സിംഗ് നിജ്ജറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കനേഡിയൻ മാധ്യമങ്ങൾ CBC ആണ് ഈ വാർത്ത പുറത്തുവിട്ടത്. അതായത് കൊലയാളി സംഘങ്ങൾ പിടിയിലായി, കനേഡിയൻ പോലീസിന്റെ പിടിയിലായി എന്ന സൂചനയാണ് ലഭ്യമാകുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ പോലീസിന്റെ വാർത്താ സമ്മേളനം ഉണ്ട് എന്ന് CBC അറിയിക്കുന്നുണ്ട്. ഈ വാർത്താ സമ്മേളനത്തിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. CBCയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഈ കൊലയാളി സംഘങ്ങൾ കുറച്ചു കാലമായി നിരീക്ഷണത്തിലാണ് എന്നും ഇതിനെ ഇവരെ പിടിക്കുവാനുള്ള അല്ലെങ്കിൽ ഇവർ തങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട് എന്ന് ആണ് ഇപ്പോൾ പോലീസ് വിലയിരുത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ പോലീസ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, നിജ്ജറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കാനഡയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അത് തന്നെ ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധത്തിൽ പോലും ഈ പ്രതിഷേധങ്ങൾ വഷളാകുന്ന അല്ലെങ്കിൽ ഈ കൊലപാതകം നയതന്ത്ര ബന്ധത്തെ പോലും ബാധിക്കുന്നതും നമ്മൾ കണ്ടതാണ്. എന്തായാലും വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾക്കിടയാക്കിയ സംഭവമായി മാറുമ്പോഴും പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു വർഷത്തിന് ശേഷം ഈ കഴിഞ്ഞ ജൂൺ 18-നാണ് നിജ്ജർ കൊല്ലപ്പെടുന്നത്. ഇപ്പോൾ മെയ് 1, മെയ് 3-ലേക്ക് കടക്കുമ്പോൾ എന്തായാലും പോലീസിന്റെ ഭാഗത്തു നിന്നും വലിയ ഒരു വാർത്ത തന്നെ വരുന്നു, അല്ലെങ്കിൽ ആശ്വാസമെന്ന് തന്നെ പറയാം. കാരണം ഒരു മാസം മുമ്പ് CBC തന്നെ പുറത്തുവിട്ട വീഡിയോയിലൂടെയാണ് ഈ സംഘങ്ങളെ തിരിച്ചറിഞ്ഞത്. കാരണം ഒരു മാസം മുമ്പ് CBC മാർച്ചിലാണ് CBC ഈ കൊലയാളികളുടെ ദൃശ്യങ്ങൾ, CCTV ദൃശ്യങ്ങൾ അല്ലെങ്കിൽ നിജ്ജറിനെ കൊലയാളി സംഘം വെടി ഉതിർത്തുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെ അന്വേഷണം ഊർജിതമാക്കുകയായിരുന്നു പോലീസ്. ഇതിനുശേഷം ഈ കൊലയാളി സംഘങ്ങൾ നിരീക്ഷണത്തിലാവുകയും ഇവരെ പിന്തുടരുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ സൂചന ലഭ്യമാകുന്ന വിവരം. എന്തായാലും മാധ്യമങ്ങളെ കാണുവാൻ പോലീസ് തയ്യാറായിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ കൂടുതൽ വിവരങ്ങൾ, അല്ലെങ്കിൽ നാളെ രാവിലെ തന്നെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും എന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഉന്മേഷ്.
ഗീസ് പീറ്ററാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.